ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ നാടിന്റെ നാനാദിക്കുകളിൽ ആഘോഷ ചടങ്ങുകൾ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ നാടിന്റെ നാനാദിക്കുകളിൽ ആഘോഷ ചടങ്ങുകൾ നടന്നു. ക്ലബ്ബുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സ്വയം സഹായ സംഘങ്ങളുടെയും ആഭിമുഖ്യത്തിൽ ആഘോഷ ചടങ്ങുകൾ നടത്തി. പ്രാപ്പൊയിൽ ഉദയസൂര്യൻ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ പതാക ഉയർത്തി മധുരം വിതരണം ചെയ്തു. സംഘം പ്രസിഡന്റ് ജോർജ് പതാക ഉയർത്തി. സെക്രട്ടറി കെ എം രതീഷ് സ്വാഗതം പറഞ്ഞു.
ജയ് ജയ് സ്വതന്ത്ര ഇന്ത്യ!
ജയ് ജയ് സ്വതന്ത്ര ഇന്ത്യ!
ജയ് ജയ് സ്വതന്ത്ര ഇന്ത്യ!
ജയ് ജയ് സ്വതന്ത്ര ഇന്ത്യ!
ജയ് ജയ് മഹാത്മാഗാന്ധി!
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 ജയ് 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 ജവഹർലാൽ നെഹ്റു!
ജയ് ജയ് ജവഹർലാൽ നെഹ്റു!
ജയ് ജയ് സ്വതന്ത്ര ഇന്ത്യ!
ജയ് ജയ് സ്വതന്ത്ര ഇന്ത്യ!
പ്രാപ്പൊയിൽ ജുമാ മസ്ജിദ് ഭാഗത്തെ കക്കോട് റോഡ് ഭാഗത്ത് പ്രദേശത്തെ കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ദേശീയ പതാക ഉയർത്തി. കുറ്റൂർ ഉണ്ണിമിശിഹ തീർത്ഥാലയം സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഭാഗമായി ദേശീയ പതാക ഉയർത്തി. തുടർന്ന് പായസ വിതരണം നടത്തി. പള്ളിപ്പരിസരത്ത് വൃക്ഷത്തൈകളും നട്ടു. പരിപാടികൾക്ക് ഇടവക വികാരി father Prince Nelliriyan, secretary Rajeev Mathew, joint secretary Yohannan V M, K Shajimon, James P V, sister Janet എന്നിവർ നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.